പെരിയ ഇരട്ടക്കൊലപാതകം C P I M ആസൂത്രിതമായി നടത്തിയതാണെന്ന് തെളിഞ്ഞതായി കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതുവരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരു കൊലപാതകമാണെന്ന് അസന്നിഗ്ധമായി തെളിയിക്ക തെളിയിച്ചിരിക്കുന്നു. ഒരു മുൻ എം എൽ എ അടക്കം ഉന്നത നേതാക്കന്മാർ ഇതിൽ പ്രതികളാണ് എന്ന് ഞങ്ങൾ ആദ്യം തൊട്ടേ പറയുന്ന കാര്യമാണ്. അപ്പോഴെല്ലാം പാർട്ടിക്ക് പങ്കില്ല എന്ന് പറഞ്ഞ് കൈകഴുകുകയാണ് സി പി എം ചെയ്തത്. ഈ അരും കൊലയ്ക്ക് നേതൃത്വം കൊടുത്ത സി പി എമ്മിൻ്റെ മുഴുവൻ പ്രതികളെയും നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നത് വരെയുള്ള നിയമ പോരാട്ടങ്ങളുമായി തന്നെ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. വാസ്തവത്തിൽ അന്ന് ഈ കൊലപാതകമുണ്ടായ സന്ദർഭങ്ങളിലെല്ലാം പ്രതികളെ സഹായിക്കാനും പ്രതികൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കാനും ശ്രമിച്ച സി പി എം നേതൃത്വം ആദ്യം തന്നെ ഞങ്ങൾക്ക് പങ്കില്ലെന്നാണ് പറഞ്ഞത്. അത്തരം നീചമായ നടപടികൾ ചെയ്ത Kerala ത്തെ ഞെട്ടിപ്പിച്ച ഈ രണ്ട് അരും കുഞ്ഞുങ്ങളുടെ കൊലപാതകത്തിൽ നിന്ന് സി പി എമ്മിന് ഒരിക്കലും കൈകഴുകാൻ കഴിയില്ല എന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞ കാര്യം ഞാനിവിടെ ഓർക്കുകയാണ്.